Hello guys.
Hello guys, welcome back to triple voice.
തുടങ്ങിയിട്ട് 2 ആഴ്ച ആയിട്ടുള്ളൂ. സോ നമുക്കിതിനെ കുറിച്ച് വലിയ പരിചയവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം.
സോ നമുക്ക് ചലഞ്ചാ, കണ്ടു നോക്കാം.
ഹലോ ഗൈസ്, നമുക്കപ്പോൾ ഐറ്റംസ് പരിചയപ്പെടാം. നമുക്ക് ജ്യൂസ് ഉണ്ട്, ലെമൺ ഉണ്ട്, ബിങ്കോ ഉണ്ട്, ജിഞ്ചർ ഉണ്ട്, മുളകുണ്ട്. അപ്പൊ എങ്ങനെ തുടങ്ങിയാലോ?
Yes or no?
Yes.
അയ്യോ അയ്യോ, ഇത് പറഞ്ഞ. ഞാൻ ആഗ്രഹിച്ച് മേടിച്ച സാധനം. കൊള്ളാവാ?
Yes or no?
Yes.
Come on മോളെ.
റൗണ്ടിലേക്ക് പോവാവേ. Yes or no?
No.
Yes, ഞാൻ പറഞ്ഞു. ഇങ്ങോട്ട് തന്നെ.
കഴിക്കും. കട്ട് ചെയ്തില്ല, കട്ട് ചെയ്തില്ല. നീ എന്ത് പറഞ്ഞ?
ഗൈസ്, അടുത്ത റൗണ്ടിലേക്ക് പോവാവേ. അടുത്ത റൗണ്ടാണേ. Yes or no?
Yes.
No,
no, no, no. എല്ലാം ടെസ്റ്റ് ചെയ്യാനുള്ള കഴിവ് നിനക്കുണ്ട്. വൃത്തിയായിട്ട് അതെല്ലാം നിനക്കുണ്ട്. ശരിയുന്നുണ്ടല്ലേ? പച്ചമുളകിന്റെ എരിവുണ്ട്.
Yes or no?
ആഹാ, എല്ലാരും യെസ് പറഞ്ഞു. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പാസ് ചെയ്ത് പോവാം.
അതെ.
അതെ, നല്ലത്.
കുടിക്കണം.
ആ, കൊള്ളാം. എനിക്ക് ഇഷ്ടപ്പെട്ടു.
സൂപ്പർ ആയിട്ടുണ്ടടി.
ഉം, നല്ല രസമുണ്ട്.
അടുത്ത റൗണ്ടിലേക്ക് പോവാം guys. Yes or no?
Yes. നീ എന്ത് പറഞ്ഞ? നീ എന്ത് പറഞ്ഞ?
ഞാൻ യെസ്.
നീയാ?
ഞാൻ യെസ്. യെസ് ഒന്ന് അലർച്ചു വിളിച്ചിട്ടും കേട്ടില്ല അവള്.
അടുത്ത റൗണ്ടിലേക്ക് പോവാം. Yes or no?
No, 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 no. എല്ലാവർക്കും നോ, എല്ലാവർക്കും നോ.
യെസ് മതിയായിരുന്നു. എനിക്ക് ഇഷ്ടമുള്ളതായിരുന്നു.
അടുത്ത റൗണ്ടാണേ. Yes or no?
No.
No. അയ്യോ, എനിക്ക് ഇതുവരെ ഇത് കുടിക്കാൻ പറ്റിയില്ല.
മിസ്സായി, മിസ്സായി, മിസ്സായി.
നീ ഒന്ന് ടേസ്റ്റ് ചെയ്തല്ലേ?
വേണോ?
വേണ്ട, കുടി.
നെക്സ്റ്റ് റൗണ്ട് ആണേ. Yes or no?
No. Yes.
ഞാൻ ഇത്തവണ പോവും. ജ്യൂസ് കിട്ടുമെന്ന് പറഞ്ഞ യെസ് പറഞ്ഞത്.
എങ്ങനെയുണ്ട് വിച്ചു? സൂപ്പറാ.
കുറച്ച് ഉപ്പുണ്ടായിരുന്ന കൊള്ളായിരുന്നു. ഇനി അടുത്ത റൗണ്ടിലേക്ക് പോവാം നമുക്ക്.
ഇതെടുത്തോ.
Yes or no?
Yes.
Yes, എല്ലാവർക്കും കിട്ടി.
പെട്ടെന്ന് പെട്ടെന്ന്, നേരത്തെ ഇഞ്ചി അടിച്ചതിന്റെ എരിവുണ്ട്. അതാ.
ആണോ? ഇന്ന് മൂന്ന് പേർക്ക് ലക്കായിട്ടുണ്ട്.
അതെ. Last round.
Yes or no?
Yes. Oh God.
ഓ, ആ, എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്.
നിനക്കിഷ്ടപ്പെട്ടോ? ഇനി നാരങ്ങ എടുത്തോ.
എനിക്ക് അത്ര കൂടി ഇഷ്ടമല്ലായിരുന്നു.
എനിക്കും ഇഷ്ടമല്ല.
അതിലത് മൊത്തത്തിൽ ഇട്ട് തിന്നി.
ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.
ലൈക്ക് അടിക്കുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.